Jayakesari flash ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രപ്രസിദ്ധവും സ്ത്രീകളുടെ ശബരിമലയുമായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ പൊങ്കാല മാർച്ച് മൂന്നിന് ചൊവ്വാഴ്ച നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തൽ ചടങ്ങുകൾ നടക്കുന്നതോടെയാണ് പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. മൂന്നാം ഉത്സവ ദിനമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് കുത്തിയോട്ട വ്രതത്തിന് തുടക്കം കുറിക്കും. ഒൻപതാം ഉത്സവ ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മൂന്നിന് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് പൊങ്കാലയ്ക്കായുള്ള അടുപ്പ് വെട്ട് ചടങ്ങ് നടക്കും. ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് പൊങ്കാല നിവേദ്യം നടക്കും. കുത്തിയോട്ട കുട്ടികൾക്കായുള്ള ചൂരൽ കുത്ത് ചടങ്ങ് രാത്രി എട്ട് മുപ്പതിന് നടക്കും. രാത്രി പത്ത് നാൽപ്പത്തഞ്ചിന് ദേവിയുടെ പുറത്തെഴുന്നള്ളത്ത് നടത്തും. പത്താം ഉത്സവ ദിനമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് നാലിന് ബുധനാഴ്ച രാത്രി ഒൻപത് നാൽപ്പത്തഞ്ചിന് കാപ്പഴിച്ച് കുടിയിളക്കൽ ചടങ്ങ് നടക്കും. രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് കുരുതി തർപ്പണ ചടങ്ങുകൾ നടക്കുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് സമാപനമാകും. News desk, Thiruvananthapuram.